നമസ്കാരം, ദിശ പി എസ് സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എൽ പി യു പി പരീക്ഷയിലെ വിദ്യാഭ്യാസ ചിന്തകരും ദർശനവും എന്ന പാഠഭാഗത്തിലെ വിദ്യാഭ്യാസ ചിന്തകരായ ഫ്രോബലിനെ പറ്റിയും അതുപോലെ തന്നെ മറിയ മോണ്ടിസോറിയെ പറ്റിയുമാണ്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. എൽ പി യു പി സിലബസിലെ വിദ്യാഭ്യാസ ചിന്തകരും ദർശനവും എന്ന പാഠഭാഗത്തിലെ വിദ്യാഭ്യാസ ചിന്തകരിൽ പ്രധാനപ്പെട്ട വ്യക്തിയായ ഫ്രെഡറിക് വില്യം ഫ്രോബൽ. ഓക്കെ, നമുക്ക് ഫ്രെഡറിക് വില്യം ഫ്രോബലിനെ പറ്റി ചർച്ച ചെയ്യാം. ശ്രദ്ധിക്കേണ്ട വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട്. ഓക്കെ, ശരി, നമുക്ക് ആദ്യത്തെ പോയിന്റ് ശ്രദ്ധിക്കാൻ നോക്കിയേ. ശിശു വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവാണ് ഫ്രോബൽ. അപ്പൊ ആദ്യത്തെ പോയിന്റ് ശ്രദ്ധിക്കണം, ശിശു വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് ഫ്രോബൽ ആണെന്ന് ഓർമ്മിക്കുക. ഓക്കെ, ശിശു വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രോബലാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ഒന്ന് മനുഷ്യന്റെ വിദ്യാഭ്യാസം. ഏതാണ്? മനുഷ്യന്റെ വിദ്യാഭ്യാസം. അപ്പോ ഫ്രെഡറിക് വില്യം ഫ്രോബലിന്റെ കൃതികളിൽ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ് മനുഷ്യന്റെ വിദ്യാഭ്യാസം. മറ്റൊന്നാണ് കിൻഡർ ഗാർട്ടനിലെ ബോധന വിദ്യകൾ. ഏതാണ്? കിൻഡർ ഗാർട്ടനിലെ ബോധന വിദ്യകൾ. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് മനുഷ്യന്റെ വിദ്യാഭ്യാസം, മറ്റൊന്ന് കിൻഡർ ഗാർട്ടനിലെ ബോധന വിദ്യകൾ, മറ്റൊന്ന് അമ്മയുടെ കളികളും ശിശുഗാനവും. ഏതാണ്? അമ്മയുടെ കളികളും ശിശുഗാനവും. മറ്റൊന്ന് ശ്രദ്ധിക്കുക, വിദ്യാഭ്യാസവും വികസനവും. ഏതാണ്? വിദ്യാഭ്യാസവും വികസനവും. അപ്പൊ ശ്രദ്ധിക്കുക, ഫ്രോബലിന്റെ പ്രധാന കൃതികളാണ് മനുഷ്യന്റെ വിദ്യാഭ്യാസം, രണ്ട് ശ്രദ്ധിക്കുക കിൻഡർ ഗാർട്ടനിലെ ബോധന വിദ്യകൾ, മറ്റൊന്ന് അമ്മയുടെ കളികളും ശിശുഗാനവും, ഇനി അതുപോലെ തന്നെ വിദ്യാഭ്യാസവും വികസനവും. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഈ നാല് കൃതികളും ഓർമ്മിച്ചു വയ്ക്കാം. ഇനി അതേ മുന്നേ പ്രധാന പോയിന്റ് ശ്രദ്ധിക്കുക, കിൻഡർ ഗാർട്ടൻ അഥവാ കുട്ടികളുടെ പൂന്തോട്ടം. അപ്പൊ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കിൻഡർ ഗാർട്ടൻ എന്ന വാക്കിന്റെ അല്ലെങ്കിൽ എന്ന പദത്തിന്റെ അർത്ഥമാണ് കുട്ടികളുടെ പൂന്തോട്ടം. എന്നാണ് കുട്ടികളുടെ പൂന്തോട്ടം. അപ്പൊ കിൻഡർ ഗാർട്ടൻ അഥവാ കുട്ടികളുടെ പൂന്തോട്ടം എന്ന ആശയം മുന്നോട്ട് വെച്ചതാരെന്ന് ചോദിച്ചാൽ പഠിക്കുക ആരാണ്? ഫ്രോബലാണ്. ഓക്കെ, അപ്പൊ എന്താണ് കിൻഡർ ഗാർട്ടൻ അഥവാ കുട്ടികളുടെ പൂന്തോട്ടം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഫ്രോബലാണ്. ഇനി നോക്കുക, പെസ്റ്റലോസിയുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു ആര്? ഫ്രോബൽ. അപ്പൊ എന്താണ്? പെസ്റ്റലോസിയുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു ഫ്രോബൽ. അപ്പൊ ഓർമ്മിക്കേണ്ട പോയിന്റുകൾ, കിൻഡർ ഗാർട്ടൻ അഥവാ കുട്ടികളുടെ പൂന്തോട്ടം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഫ്രോബലാണ്. പെസ്റ്റലോസിയുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു ഫ്രോബൽ. ഇനി ശ്രദ്ധിക്കുക, the education of man പ്രധാന പുസ്തകമാണ്. അപ്പൊ ഫ്രോബലിന്റെ പ്രധാന പുസ്തകങ്ങളൊന്നാണ് the education of man. ശ്രദ്ധിക്കണം, the education of man എന്നത് ഫ്രോബലിന്റെ പ്രധാന പുസ്തകങ്ങളിൽ ഒന്നാണ്. ഓക്കെ, ഇനി നോക്കാം. നോക്കിയേ, കുട്ടികളുടെ നൈസർഗിക വാസന പരിപോഷിപ്പിക്കാൻ കളി രീതിയിലൂടെ സാധിക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രധാന പോയിന്റ് ശ്രദ്ധിക്കണം. നോക്കിയേ, കുട്ടികളുടെ നൈസർഗിക വാസന പരിപോഷിപ്പിക്കാൻ ഏത് കളി രീതിയിലൂടെ സാധിക്കും എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഫ്രോബൽ. ഒന്നുകൂടി ശ്രദ്ധിക്കുക, കുട്ടികളുടെ നൈസർഗിക വാസന പരിപോഷിപ്പിക്കുന്നത് ഏതിലൂടെയാണ്? ഏതിലൂടെയാണ്? കളി രീതിയിലൂടെ. കളി രീതിയിലൂടെ കുട്ടികളുടെ നൈസർഗിക വാസന പരിപോഷിപ്പിക്കാൻ സാധിക്കും എന്നാണ് ആര് അഭിപ്രായപ്പെടുന്നത്? ഫ്രോബൽ. ഓക്കെ, ഇനി നോക്കുക, സംഗീതം, പാട്ട്, ചിത്രരചന, അതുപോലെ തന്നെ കളികൾ എന്നിവയ്ക്കാണ് ഫ്രോബൽ പ്രാധാന്യം നൽകിയത്. അപ്പൊ നോക്കുക, സംഗീതം, പാട്ട്, ചിത്രരചന, അതുപോലെ തന്നെ എന്താണ് പലതരത്തിലുള്ള കളികൾ. അപ്പൊ ഇതിനാണ് അദ്ദേഹം എന്ത് ചെയ്തത്? പ്രാധാന്യം നൽകിയത്. കാരണം ഇതിലൂടെയെല്ലാം എന്ത് ചെയ്യാൻ സാധിക്കും? കുട്ടികളുടെ നൈസർഗിക വാസന പരിപോഷിപ്പിക്കാൻ സാധിക്കും എന്നാണ് ഫ്രോബൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നോക്കുക, ശിശുക്കൾക്കായി ഫ്രോബൽ സ്ഥാപിച്ച വിദ്യാലയത്തിന്റെ പേരാണ് എന്ത്? കിൻഡർ ഗാർഡൻ. നമ്മൾ പറഞ്ഞു എന്താണ്? കുട്ടികളുടെ പൂന്തോട്ടം എന്നാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ശിശുക്കൾക്കായി ഫ്രോബൽ സ്ഥാപിച്ച വിദ്യാലയത്തിന്റെ പേരാണ് കിൻഡർ ഗാർഡൻ അഥവാ കുട്ടികളുടെ പൂന്തോട്ടം. ഇനി ആദ്യത്തെ കിൻഡർ ഗാർഡൻ സ്ഥാപിച്ചത് എവിടെയാണെന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, അത് ബ്ലാക്കൻബർഗിലാണ്. എവിടെയാണ്? ബ്ലാക്കൻബർഗിലാണ് ആദ്യത്തെ കിൻഡർ ഗാർഡൻ സ്ഥാപിച്ചത്. അപ്പോൾ ആദ്യത്തെ കിൻഡർ ഗാർഡൻ സ്ഥാപിച്ചത് ബ്ലാക്കൻബർഗിലാണ്. അതുപോലെ തന്നെ ശിശുക്കൾക്കായി ഫ്രോബൽ സ്ഥാപിച്ച വിദ്യാലയത്തിന്റെ പേരാണ് കിൻഡർ ഗാർഡൻ. കിൻഡർ ഗാർഡൻ എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? കുട്ടികളുടെ പൂന്തോട്ടം എന്നാണ്. ഇനി അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? ഫ്രോബൽ തന്നെയാണ്. ശ്രദ്ധിക്കണം, അധ്യാപക വിദ്യാഭ്യാസം അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ കളിരീതി കളിരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ കിൻഡർ ഗാർഡൻ എന്ന എന്നാണ് സ്ഥാപനം എന്നാണ് എന്ന വിദ്യാലയം അദ്ദേഹം സ്ഥാപിച്ചു. കിൻഡർ ഗാർഡൻ എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു കുട്ടികളുടെ പൂന്തോട്ടം എന്നാണ്. ഇനി ആദ്യത്തെ കിൻഡർ ഗാർഡൻ സ്ഥാപിച്ചത് എവിടെയാണ്? അത് ബ്ലാക്കൻബർഗിലാണ്. ഓക്കെ, ശ്രദ്ധിക്കണം, അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? ഫ്രോബൽ തന്നെയാണ്. അധ്യാപക വിദ്യാഭ്യാസം ഓർമ്മിക്കുക, അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഫ്രോബലാണ്. ഇനി ശ്രദ്ധിക്കണം, നോക്കുക, ശിശുവിന്റെ സൃഷ്ടിപരവും സൗന്ദര്യ ബോധപരവുമായ ശക്തികളെ വികസിപ്പിക്കാനായി ഫ്രോബൽ രൂപപ്പെടുത്തിയതാണ് എന്ത്? സമ്മാനങ്ങൾ. ഓക്കെ, അതായത് നോക്കുക, ശിശുവിന്റെ സൃഷ്ടിപരവും ഓക്കെ അതായത് ശിശുവിന്റെ സൃഷ്ടിപരവും സൗന്ദര്യ ബോധപരവുമായ ശക്തികളെ എന്ത് ചെയ്യുക? വികസിപ്പിക്കണം. അപ്പൊ അതിനുവേണ്ടി ഫ്രോബൽ രൂപപ്പെടുത്തിയതാണ് ഇത് സമ്മാനങ്ങൾ. ഓക്കെ, അതായത് എന്താണ് നമ്മൾ പറഞ്ഞു ശിശുവിന്റെ എന്താണ് സൃഷ്ടി അല്ലേ, ശിശുവിന് ആ ക്രിയേറ്റിവിറ്റി അതെല്ലാം വികസിപ്പിക്കുന്നതിന് വേണ്ടി ആര് ഫ്രോബൽ രൂപപ്പെടുത്തിയതാണ് ഇത് സമ്മാനങ്ങൾ എന്ന സമ്മാനങ്ങൾ. ഇനി നോക്കുക, കിൻഡർ ഗാർട്ടന്റെ ഉപയോഗത്തിനായി ഫ്രോബൽ പ്രവർത്തനങ്ങളുടെ പരമ്പരയ്ക്ക് രൂപം നൽകി. ഈ പരമ്പര അറിയപ്പെടുന്നത് പ്രവർത്തികൾ എന്നാണ്. അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്റെ വിദ്യാലയം പറഞ്ഞു നമ്മൾ എന്താണ് കിൻഡർ ഗാർട്ടൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കിൻഡർ ഗാർട്ടന്റെ ഉപയോഗത്തിനായി പലതരത്തിലുള്ള എന്താണ് പലതരത്തിലുള്ള ആക്ടിവിറ്റി അല്ലെ, അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ രൂപം നൽകി. ഈ പരമ്പരയ്ക്ക് അദ്ദേഹം വിശേഷിപ്പിച്ചതാണ് എന്ത്? പ്രവർത്തികൾ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ പരമ്പരകൾ അറിയപ്പെടുന്നത് പ്രവർത്തികൾ എന്നാണ്. അപ്പോൾ ഓർമ്മിക്കുക, വീണ്ടും കിൻഡർ ഗാർട്ടനിലെ ഉപയോഗത്തിനായി ഫ്രോബൽ പ്രവർത്തനങ്ങളുടെ പരമ്പരയ്ക്ക് രൂപം നൽകി. ഈ പരമ്പര അറിയപ്പെടുന്നത് പ്രവർത്തികൾ. ഓക്കെ, ഇനി ശ്രദ്ധിക്കണം, പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവാരാണ്? അപ്പോൾ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാലും ഓർമ്മിക്കുക, ഫ്രോബലാണ്. കിൻഡർ ഗാർട്ടൻ എന്ന പദ്ധതി അല്ലെങ്കിൽ എന്ന വിദ്യാലയത്തിന് രൂപം നൽകിയതും ആര് തന്നെയാണ്? ഫ്രോബൽ തന്നെയാണ്. അധ്യാപക വിദ്യാഭ്യാസം അല്ലേ എന്ന ആശയത്തിന് രൂപം നൽകിയതും ആര് തന്നെയായിരുന്നു? ഫ്രോബൽ തന്നെയായിരുന്നു. ഓക്കെ, കിൻഡർ ഗാർട്ടൻ എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു എന്താണ്? കുട്ടികളുടെ പൂന്തോട്ടം എന്ന് പറഞ്ഞു. ഇനി പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? അത് ഫ്രോബൽ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഫ്രോബലിന്റെ വിദ്യാഭ്യാസ ചിന്തകൾ നമുക്ക് നോക്കാം. നോക്കാം, അതിൽ ആദ്യത്തെ പോയിന്റ്, എല്ലാം ഉത്ഭവിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ദൈവത്തിൽ നിന്നാണ് എന്നാണ് ഫ്രോബൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ സ്വയം പ്രവർത്തനങ്ങളിലൂടെ പ്രകാശിതമാകുന്ന ഒരു ആത്മീയ ചൈതന്യം എല്ലാ കുട്ടികളിലും ഉണ്ടാകും. അപ്പോൾ എല്ലാ കുട്ടികളും എന്ത് ചെയ്യുന്നു? സ്വയം പ്രവർത്തികളിൽ ഏർപ്പെടുന്നു അല്ലേ? അങ്ങനെ സ്വയം പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിലൂടെ എല്ലാ കുട്ടികളിലും എന്തുണ്ടാവുന്നു? ഒരു ആത്മീയ ചൈതന്യം ഉണ്ടാവുന്നു എന്ന് ഫ്രോബൽ അഭിപ്രായപ്പെട്ടു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു എല്ലാം ഉദ്ഭവിക്കുന്നത് ദൈവത്തിൽ നിന്നാണ് എന്ന് ഫ്രോബൽ അഭിപ്രായപ്പെടുന്നു. ഇനി അതുപോലെ തന്നെ എന്താണ് കുട്ടികളെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് അല്ലെ? അങ്ങനെ സ്വയം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ ഫലമായിട്ട് പ്രകാശിതമാകുന്ന ഒരു ആത്മീയ ചൈതന്യം എല്ലാ കുട്ടികളിലും രൂപപ്പെടുന്നുണ്ട് എന്നും ആരഭിപ്രായപ്പെടുന്നു? ഫ്രോബൽ പറയുന്നു. ഇനി നോക്കുക, കളിയാണ് ഈ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദു. നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലേ, കളി രീതി അല്ലെ, കളികളിലൂടെയാണ് കുട്ടികൾ എന്ത് ചെയ്യുന്ന ആ വിദ്യാഭ്യാസം എന്ന എന്നത് നേടിയെടുക്കുന്നത്. അതായത് കളിയാണ് ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം എന്ത് കേന്ദ്രബിന്ദു. അതായത് കളികളിലൂടെയാണ് ഇവരെന്ത് ചെയ്യുന്ന വിദ്യാഭ്യാസം നേടുന്നത്. ഓക്കെ, അപ്പൊ നോക്കാം, നമ്മൾ പറഞ്ഞു അപ്പൊ എല്ലാം ഉത്ഭവിക്കുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ സ്വയം പ്രവർത്തനങ്ങളിലൂടെ, അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ അതിലൂടെ പ്രകാശിതമാകുന്ന ഒരു ആത്മീയ ചൈതന്യം എല്ലാ കുട്ടികളിലും രൂപപ്പെടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളിലൂടെ, അതായത് കളിയാണ് ഈ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദു. അതായത് കളികളിലൂടെയാണ് എന്ത് ചെയ്യുന്ന കുട്ടികൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിലൂടെയാണ് കുട്ടികൾ എന്ത് ചെയ്യുന്ന വിദ്യാഭ്യാസം എന്ന ആശയത്തെ ഉൾക്കൊള്ളുന്നത്. ഇനി നോക്കാം, സ്വതന്ത്ര വളർച്ച, ആരോഗ്യ സാമൂഹ്യ ശീലങ്ങൾ വളർത്തൽ, ബുദ്ധിപരവും കായികവും വൈകാരികവുമായ വികാസം, സർഗശേഷി വളർത്തൽ എന്നിവയാണ് വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ ഒരു കുട്ടി നേടിയെടുക്കുന്ന പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സ്വതന്ത്ര വളർച്ച. ഓക്കെ, ഒന്ന് സ്വതന്ത്രമായിട്ടുള്ള വളർച്ച, മറ്റൊന്ന് ആരോഗ്യ സാമൂഹ്യ ശീലങ്ങൾ വളർത്തൽ, ആരോഗ്യ സാമൂഹ്യ ശീലങ്ങൾ വളർത്തിയെടുക്കൽ. മറ്റൊന്നാണ് ബുദ്ധിപരവും കായികവും വൈകാരികവുമായ വികാസം. ബുദ്ധിപരവും കായികവും വൈകാരികവുമായ വികാസം. മറ്റൊന്ന് സർഗശേഷി, അതായത് ക്രിയേറ്റിവിറ്റി വളർത്തൽ. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രോബൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സ്വതന്ത്ര വളർച്ച, ആരോഗ്യ സാമൂഹ്യ ശീലങ്ങൾ വളർത്തൽ, അതുപോലെ തന്നെ ബുദ്ധിപരവും കായികവും വൈകാരികവുമായ വികാസം, സർഗശേഷി വളർത്തൽ എന്നിവയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായി അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാൻ നോക്കിയേ. ഇനി നമ്മൾ പറഞ്ഞു എന്താ എന്താണ് ഒരു കിൻഡർ ഗാർട്ടനിൽ പലതരത്തിലുള്ള എന്തുണ്ട്, ഒരു പ്രവർത്തികളുടെ ഒരു പരമ്പര തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നോക്കുക, ഇപ്പൊ നോക്കിയേ, കഥ പറയൽ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കളിപ്പാട്ട നിർമ്മാണവും ഉപയോഗിക്കലും, താളാത്മക പ്രവർത്തനങ്ങൾ, പസിലുകൾ, ബിൽഡിംഗ് ബ്ലോക്കുകൾ, മുത്ത് കോർക്കൽ, തോട്ടം പരിചരിക്കൽ, ചിത്രരചന, ചുമരുകൾ അലങ്കരിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം നിർദ്ദേശിച്ചു. നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ കിൻഡർ ഗാർട്ടനിൽ എന്താണ് പ്രവർത്തികളുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു പരമ്പര തന്നെയുണ്ട് അല്ലേ? അപ്പോൾ ഈ പരമ്പരകളെല്ലാം നമ്മൾ ചേർത്ത് വിളിച്ച പേര് തന്നെ എന്താ എന്താണ്? പ്രവർത്തികൾ എന്നാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ ഏതൊക്കെയാണ്? ഒന്ന് കഥ പറയൽ, മറ്റൊന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കളിപ്പാട്ട നിർമ്മാണവും അതിന്റെ ഉപയോഗിക്കലും, താളാത്മക പ്രവർത്തനങ്ങൾ, പസിലുകൾ, ബിൽഡിംഗ് ബ്ലോക്കുകൾ, മുത്ത് കോർക്കൽ, തോട്ടം പരിചരിക്കൽ, ചിത്രരചന, ചുമരുകൾ അലങ്കരിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് എവിടെ നൽകുന്നത് അദ്ദേഹം എന്താണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. എൽ പി പി പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന നിങ്ങൾക്കായി ദിശ പി എസ് സി ഒരുക്കുന്ന എൽ പി പി ഓൺലൈൻ ക്ലാസ്സുകൾ Disha P S C e class room എന്ന ഞങ്ങളുടെ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, നമുക്ക് അടുത്ത നമ്മുടെ ഫ്രോബലുമായി ബന്ധപ്പെട്ട അടുത്ത പോയിന്റ് നോക്കാം. ശ്രദ്ധിക്കണം, അവസാനത്തെ പോയിന്റാണ് കമ്പിളിപ്പന്തുകൾ, ചതുരക്കട്ടങ്ങൾ, ഗോളങ്ങൾ തുടങ്ങിയ പഠനോപകരണങ്ങൾ സമൃദ്ധമായി അദ്ദേഹം ഉപയോഗിച്ചു. അതായത് ശ്രദ്ധിക്കണം, അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ പഠന രീതിയിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിയിൽ എന്താണ് പഠന ഉപകരണങ്ങളായി ഉപയോഗിച്ചത് കമ്പിളിപ്പന്തുകൾ, ചതുരക്കട്ടങ്ങൾ, ഗോളങ്ങൾ തുടങ്ങിയവയാണ് പഠനോപകരണങ്ങളായി ഉപയോഗിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫ്രോബലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. വിദ്യാഭ്യാസ ചിന്തകളിൽ നമ്മൾ ഫ്രോബലിനെ പറ്റി ചർച്ച ചെയ്തു. നമുക്കിനി മരിയ മോണ്ടിസോറിയെ പറ്റി ചർച്ച ചെയ്യാം. ശ്രദ്ധിക്കുക, അപ്പോൾ വർഷം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, ആയിരത്തി എണ്ണൂറ്റി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. ഓക്കെ, ഇനി മരിയ മോണ്ടിസോറി ജനിച്ച സ്ഥലം ശ്രദ്ധിക്കണം, എവിടെയാണ്? ഇറ്റലിയിലാണ് ജനിച്ചത്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്താണ്? മരിയ മോണ്ടിസോറി ജനിച്ചത് ഇറ്റലിയിലാണ്. ഇനി നോക്കുക, മരിയ മോണ്ടിസോറി സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ മരിയ മോണ്ടിസോറി സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത് ശിശുഭവനം എന്നാണ്. എന്താണ്? ശിശുഭവനം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? മരിയ മോണ്ടിസോറി ജനിച്ചത് ഇറ്റലിയിലാണ്.
ഇനി മരിയ മോണ്ടിസോറി സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത് ശിശുഭവനം. എങ്ങനെയാണ്? ശിശുഭവനം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന പോയിന്റ് നോക്കുക. ഒരു കൂട്ടത്തിലെ ഓരോ വിദ്യാർത്ഥിയുടെയും മാനസികാവസ്ഥ പ്രത്യേകം കണക്കിലെടുക്കുകയും അവർക്ക് യോജിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസവും ഉപദേശവും നൽകുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് വാദിച്ചത് ആരാണ്? മരിയ മോണ്ടിസോറിയാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രധാനപ്പെട്ട പോയിന്റാണ്, ശ്രദ്ധിക്കണം. ഒരു കൂട്ടത്തിലെ ഓക്കെ, അപ്പൊ ഒരു ക്ലാസ് റൂം എടുക്കുന്നുവെങ്കിൽ അപ്പോൾ ഒരു കൂട്ടത്തിലെ ഓരോ വിദ്യാർത്ഥിയുടെയും ഓരോ വിദ്യാർത്ഥിയുടെ അപ്പൊ ഒരു ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും നോക്കുക മാനസിക അവസ്ഥ, അത് മാനസികാവസ്ഥ പ്രത്യേകം കണക്കിലെടുക്കുകയും അവർക്ക് യോജിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസവും ഉപദേശവും നൽകുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ആര് വാദിച്ചു? മരിയ മോണ്ടിസോറി. അപ്പൊ നമ്മൾ ഓർമ്മിക്കേണ്ട പോയിന്റ് ഇങ്ങനെയാണ്: ഒരു ക്ലാസ് റൂം എടുക്കുന്ന സമയത്ത് ആ ക്ലാസ് റൂമിലെ ഓരോ കുട്ടിയുടെയും മാനസികാവസ്ഥ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അതനുസരിച്ച് ആ കുട്ടികളുടെ മാനസിക അവസ്ഥ അനുസരിച്ചുള്ള എന്താണ് വിദ്യാഭ്യാസവും അതിനനുസരിച്ചുള്ള ഉപദേശവും നൽകിയിരിക്കണം എന്നാണ് മരിയ മോണ്ടിസോറി വാദിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി നോക്കുക, ഇത് എന്താണ് പ്രധാന കൃതികൾ ശ്രദ്ധിക്കണം. വാർത്ത മരിയ മോണ്ടിസോറിയുടെ പ്രധാന കൃതികളാണ്. ഒന്ന് ശിശുവിനെ കണ്ടെത്തൽ. ഏതാണ്? ശിശുവിനെ കണ്ടെത്തൽ. മറ്റൊന്ന് ശിശു പരിപാലനം. ശിശു പരിപാലനം. രണ്ടെണ്ണം പറഞ്ഞു, ശിശുവിനെ കണ്ടെത്തൽ, ശിശു പരിപാലനം. ഇനി ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും. അടുത്ത മൂന്നാമത്തെ പറഞ്ഞു ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും. അപ്പൊ ശിശുവിനെ കണ്ടെത്തൽ, ശിശു പരിപാലനം, ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും. ഓക്കെ, ആദ്യത്തെ മൂന്നെണ്ണം ഒരുമിച്ചങ്ങ് പഠിക്കുക. ശിശുവിനെ കണ്ടെത്തൽ, ശിശു പരിപാലനം, ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും. അടുത്ത ശ്രദ്ധിക്കണം, നോക്കുക, വിദ്യാഭ്യാസ പുനർനിർമ്മാണം. ഓക്കെ, വിദ്യാഭ്യാസ പുനർനിർമ്മാണം. അപ്പൊ വീണ്ടും പഠിക്കുക, ശിശുവിനെ കണ്ടെത്തൽ, ശിശു പരിപാലനം, ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും, വിദ്യാഭ്യാസ പുനർനിർമ്മാണം. ഇനി മറ്റൊരു കൃതിയാണ് ഇത്, മോണ്ടിസോറി രീതി. ഓക്കെ, മോണ്ടിസോറി രീതി. ഇനി മോണ്ടിസോറി രീതി ഉയർന്ന തലത്തിൽ. അപ്പൊ ഏതൊക്കെയാണ് മോണ്ടിസോറി രീതി? മോണ്ടിസോറി രീതി ഉയർന്ന തലത്തിൽ. ഇനി ഒരു നവീന ലോകത്തിന് വേണ്ട വിദ്യാഭ്യാസം. മറ്റൊന്നാണ് ഒരു നവീന ലോകത്തിന് വേണ്ട വിദ്യാഭ്യാസം. മറ്റൊന്ന് വിദ്യാഭ്യാസത്തിന്റെ ഉള്ളുകള്ളികൾ. ഏതാണ്? വിദ്യാഭ്യാസത്തിന്റെ ഉള്ളുകള്ളികൾ. അപ്പൊ പ്രധാന കൃതികൾ ഒന്നുകൂടി പറയാം: ശിശുവിനെ കണ്ടെത്തൽ, ശിശു പരിപാലനം, ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും, വിദ്യാഭ്യാസ പുനർനിർമ്മാണം. ഇനി മോണ്ടിസോറി രീതി, മോണ്ടിസോറി രീതിയുടെ മോണ്ടിസോറി രീതി ഉയർന്ന തലത്തിൽ. അടുത്ത പറഞ്ഞു ഒരു നവീന ലോകത്തിന് വേണ്ട വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിന്റെ ഉള്ളുകള്ളികൾ. ഇത്രയുമാണ് പ്രധാന കൃതികളായി നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കണം, മോണ്ടിസോറി പഠന രീതിയുടെ പ്രധാനപ്പെട്ട സവിശേഷത. ഈ മോണ്ടിസോറി പഠന രീതിയുടെ പ്രധാന സവിശേഷത ഇന്ദ്രിയ പരിശീലനമാണ്. ഏതാണ്?
ഇന്ദ്രിയ പരിശീലനം. അപ്പോൾ ഇന്ദ്രിയ പരിശീലനമാണ് മോണ്ടിസോറി രീതിയുടെ പ്രധാന സവിശേഷത എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ മോണ്ടിസോറി രീതിയുടെ പ്രധാന അല്ലെങ്കിൽ മോണ്ടിസോറി പഠന രീതിയുടെ പ്രധാന സവിശേഷതയാണ് ഏത്? ഇന്ദ്രിയ പരിശീലനം. ഇനി മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതികൾ. അപ്പോൾ ഈ മോണ്ടിസോറി രീതിയിലൂടെ ആവിഷ്കരിച്ച ആ ബോധന രീതികൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ, ഒന്ന് പ്രായോഗിക ജീവിതത്തിനായുള്ള പരിശീലനം. അപ്പോൾ മോണ്ടിസോറി രീതിയിലൂടെ ആവിഷ്കരിച്ച ബോധന രീതികളിൽ ഒന്നാണ് പ്രായോഗിക ജീവിതത്തിനായുള്ള പരിശീലനം. മറ്റൊന്ന് ബോധേന്ദ്രിയ പരിശീലനം. ഇതാണ് ബോധേന്ദ്രിയ പരിശീലനം. മറ്റൊന്ന് പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനം. അപ്പൊ നോക്കുക, മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതികളാണ്. ഒന്ന് പറഞ്ഞു പ്രായോഗിക ജീവിതത്തിനായുള്ള പരിശീലനം എന്നാണ്, പ്രായോഗികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന് വേണ്ടിയുള്ള പരിശീലനം നൽകുന്നു. മറ്റൊന്ന് ബോധേന്ദ്രിയ പരിശീലനം. നമ്മൾ പറഞ്ഞു ഇന്ദ്രിയ പരിശീലനം പറഞ്ഞു അല്ലേ? അപ്പൊ നോക്കുക, ബോധേന്ദ്രിയ പരിശീലനം. മറ്റൊന്ന് പറയുക പഠന ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനം. അപ്പൊ ഇവിടെ എന്താണ് പഠന ഉപകരണങ്ങൾ അല്ലെ, പലതരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതികൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് ശ്രദ്ധിക്കാൻ നോക്കി, ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ശീലിക്കാനും ജാമിതീയ ഭാഷാ പഠനങ്ങൾ ലളിതമാക്കാനുമായി വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡിഡക്റ്റീവ് അപ്പാരറ്റസ് എന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞല്ലേ എന്താണ് ഇവിടെ ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമമായ എന്താണ് പ്രവർത്തനം. അപ്പൊ അതാണ് ഈ പഠന രീതിയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. അപ്പൊ അതിനായി പലതരത്തിലുള്ള എന്താണ് ബോധന ഉപകരണങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇവിടെ ശ്രദ്ധിക്കണം നോക്കി, ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ശീലിക്കാനും ജാമിതീയ ഭാഷാ പഠനങ്ങൾ ലളിതമാക്കാനുമായി വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനമാണ് ഇവിടെ നടത്തുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനെ അറിയപ്പെടുന്നത് ഡിഡക്റ്റീവ് അപ്പാരറ്റസ് എന്നാണ്. ഓക്കെ, എന്തറിയപ്പെടുന്നു? ഡിഡക്റ്റീവ് അപ്പാരറ്റസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പൊ ആ പോയിന്റ് ശ്രദ്ധിക്കണം. ഇനി നോക്കുക, നമ്മളിപ്പോൾ പറഞ്ഞത് എന്താണ്? മോണ്ടിസോറി രീതിയാണ്. അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ അല്ലെങ്കിൽ തൊട്ട് എന്താണ് തൊട്ട് മുന്നേ ഫ്രോബലിന്റെ എന്താണ് കിൻഡർ ഗാർട്ടൻ രീതിയെ പറ്റിയും ചർച്ച ചെയ്തു. നമുക്കിനി ശ്രദ്ധിക്കേണ്ടത് ഈ കിൻഡർ ഗാർട്ടൻ രീതിയും മോണ്ടിസോറി രീതിയും തമ്മിലുള്ളൊരു താരതമ്യം അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യത്യാസമാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കുക, കിൻഡർ ഗാർട്ടൻ രീതി അതുപോലെ തന്നെ മോണ്ടിസോറി രീതി. ഇവിടെ ശ്രദ്ധിക്കണം, ഇതാരായിരുന്നു? ഫ്രോബലാണെന്ന് ഓർമ്മിക്കുക. മോണ്ടിസോറി രീതി ആരാണ്? ആരാണ് നമ്മൾ പറഞ്ഞു മറിയ മോണ്ടിസോറി. നോക്കുക, ആദ്യത്തെ പോയിന്റ്, ദാർശനിക തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ് കിൻഡർ ഗാർട്ടൻ രീതി. അപ്പൊ ആദ്യം ശ്രദ്ധിക്കണം, കിൻഡർ ഗാർട്ടൻ രീതി എന്ന് പറയുന്നത് എന്താണ്? തത്വങ്ങളുടെ അടിത്ത അടിത്തറയിലുള്ളതാണ്. അപ്പോൾ ദാർശനിക തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ് കിൻഡർ ഗാർട്ടൻ രീതി. എന്നാൽ മോണ്ടിസോറി രീതി എന്ന് പറയുന്നത് ശാസ്ത്ര തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താണ്? ദാർശനിക തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ് കിൻഡർ ഗാർട്ടൻ രീതിയെങ്കിൽ മോണ്ടിസോറി രീതി എന്ന് പറയുന്നത് ശാസ്ത്ര തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുന്ന നോക്കി, പരിശീലനം മുഖ്യമായും സംഘപ്രവർത്തനത്തിനാണ്. ഓക്കെ, പരിശീലനം മുഖ്യമായും സംഘപ്രവർത്തനത്തിലാണ് നടക്കുന്നത്. അപ്പൊ കിൻഡർ ഗാർട്ടൻ രീതിയിൽ പരിശീലനം നടക്കുന്നത് സംഘപ്രവർത്തനത്തിലാണ്.
എന്നാൽ മോണ്ടിസോറി രീതി നോക്കാം. നോക്കി, പരിശീലനം മുഖ്യമായും വ്യക്തിഗത പ്രവർത്തനത്തിലാണ്. നമ്മൾ പറഞ്ഞല്ലേ, അതൊരു സംഘത്തെ നമ്മൾ എടുക്കുന്നു എങ്കിലും ആ സംഘത്തിലുള്ള ഓരോ വ്യക്തിക്കും അനുസരിച്ചാണ് പരിശീലനം നൽകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവിടെ പരിശീലനം മുഖ്യമായും വ്യക്തിഗത പ്രവർത്തനത്തിലാണ് നൽകുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ദാർശനിക തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ് കിൻഡർ ഗാർട്ടൻ രീതിയെങ്കിൽ എന്താണ് മോണ്ടിസോറി രീതി ശാസ്ത്ര തത്വങ്ങളുടെ അടിത്തറയിലുള്ളതാണ്. അടുത്ത രണ്ടാമത്തെ പോയിന്റ്, കിൻഡർ ഗാർട്ടൻ രീതി കിൻഡർ ഗാർട്ടൻ രീതിയിലെ പരിശീലനം മുഖ്യമായും സംഘപ്രവർത്തനത്തിലാണ് എങ്കിൽ മോണ്ടിസോറി രീതിയിലെ പരിശീലനം എന്ന് പറയുന്നത് വ്യക്തിഗത പ്രവർത്തനത്തിലാണ്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാൻ നോക്കി, നേരിട്ടല്ലാത്തതും ഔപചാരികമല്ലാത്തതുമായ ഇന്ദ്രിയ പരിശീലനമാണ് ഇത് പിന്തുടരുന്നത്. അപ്പൊ ഇവിടെ നേരിട്ടല്ലാത്തതും ഔപചാരികമല്ലാത്തതുമായ ഇന്ദ്രിയ പരിശീലനം നൽകുന്നു. എന്നാൽ ഇവിടെ നോക്കുക, നേരിട്ടുള്ളതും ഔപചാരികവുമായ ഇന്ദ്രിയ പരിശീലനമാണ് ഇത് പിന്തുടരുന്നത്. അപ്പൊ അതിനായി അവിടെ എന്താണ് പലതരത്തിലുള്ള ഉപകരണങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ ഇവിടെ പല പല ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഔപചാരികപരമായിട്ടുള്ള പരിശീലനമാണ് ഇവിടെ നൽകുന്നത്. എന്നാൽ ഇവിടെ ഔപചാരികപരമല്ലാത്ത പരിശീലനമാണ് നൽകുന്നതെന്ന് പറഞ്ഞു. ഇനി അടുത്ത് നോക്കുക, അച്ചടക്കം നിഷ്കർഷിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഈ എന്താണ് ഈ കിൻഡർ ഗാർട്ടൻ രീതിയിൽ അച്ചടക്കം പ്രധാനമാണ്. എന്നാൽ മോണ്ടിസോറി രീതിയിൽ അച്ചടക്ക നിഷ്കർഷതയില്ല. ഓക്കെ, കുറച്ചുകൂടെ കുട്ടികൾ എന്താണ് ഫ്രീ ആയി ആക്ടിവിറ്റി അല്ലെങ്കിൽ ആ ഉപകരണങ്ങൾ ഉപയോഗിച്ച് എന്താണ് ജ്യാമിതീയ രൂപങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇത് മോണ്ടിസോറി രീതി എന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക, ഗിഫ്റ്റ് എന്ന പഠന സാമഗ്രിയുടെ സഹായത്തോടെയാണ് ഇന്ദ്രിയ പരിശീലനം സാധ്യമാകുന്നത്. അപ്പൊ ഇവിടെ സമ്മാനം അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്ന പഠന സാമഗ്രിയുടെ സഹായത്തോടെയാണ് ഇന്ദ്രിയ പരിശീലനം സാധ്യമാക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണ് പലതരത്തിലുള്ള അപ്പാറ്റസുകൾ അല്ലേ, നമ്മൾ അതിനെ വിളിച്ചു ഡിഡക്റ്റീവ് അപ്പാറ്റസ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള ഡിഡക്റ്റീവ് അപ്പാറ്റസ് എന്ന പഠന സാമഗ്രിയുടെ സഹായത്തോടെയാണ് ഇന്ദ്രിയ പരിശീലനം സാധ്യമാകുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ താരതമ്യം പറഞ്ഞു. അപ്പോൾ ഓർമ്മിക്കേണ്ട പോയിന്റുകൾ എന്തൊക്കെയായിരുന്നു? കിൻഡർ ഗാർട്ടൻ രീതി എന്ന് പറയുമ്പോൾ നോക്കിയേ, ദാർശനിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ, മോണ്ടിസോറി രീതി ശാസ്ത്ര തത്വങ്ങൾ. അടുത്ത ഇവിടെ ഓർമ്മിക്കുക, ഇവിടെ എന്താണ് മുഖ്യമായും സംഘപ്രവർത്തനം, അവിടെ എന്നാൽ വ്യക്തിഗത പ്രവർത്തനമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട അടുത്ത പോയിന്റാണ് ഔപചാരികമല്ലാത്തതും അല്ലാത്തതായിട്ടുള്ള ഇന്ദ്രിയ പരിശീലനമാണ്. എന്നാൽ ഇവിടെ ഔപചാരികമായിട്ടുള്ള ഇന്ദ്രിയ പരിശീലനമാണ് നൽകുന്നത്. അടുത്ത ഇവിടെ ശ്രദ്ധിക്കണം, അച്ചടക്കം ഇവിടെ നിഷ്കർഷിക്കുന്നു. ഇവിടെ അച്ചടക്ക നിഷ്കർഷത ഇല്ല എന്ന് ഓർമ്മിക്കുക. ഇനി ഇവിടെ സമ്മാനങ്ങൾ അല്ലെ, അതായത് ഗിഫ്റ്റ് എന്ന പഠന സാമഗ്രിയുടെ സഹായത്തോടെ ചെയ്യുന്നു. എന്നാൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഡിഡക്റ്റീവ് അപ്പാറ്റസ് അല്ലെങ്കിൽ ഡിഡക്റ്റീവ് അപ്പാറ്റസ് എന്ന് പറയും. അത് നമ്മൾ പലതരത്തിലുള്ള ഉപകരണങ്ങൾ പറഞ്ഞു അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ പഠന ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പഠനം നടക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്തായിരുന്നു? സമ്മാനങ്ങൾ വഴിയാണ്. അപ്പോൾ ഇതാണ് കിൻഡർ ഗാർട്ടൻ രീതിയും മോണ്ടിസോറി രീതിയും തമ്മിലുള്ളൊരു താരതമ്യം അല്ലെങ്കിൽ വ്യത്യാസം എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. നന്ദി.